കോട്ടയത്തെ ലുലു മാളിൽ ഇന്നലെ പോയി. നല്ല പുതിയൊരു മാളാണ്. അത്ര വലുതെന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു മാളാണ്. ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു, എന്തുകൊണ്ട് തൃശ്ശൂരിൽ തുടങ്ങാതെ കോട്ടയത്ത് തുടങ്ങിയെന്ന്. എന്തായാലും അവിടെ പോയി ഒന്ന് കണ്ടു. അവിടെ ചെന്നപ്പോൾ അവിടെ മക്ഡൊണാൾഡ്സിൻ്റെ ഒരു ചെറിയ ഷോപ്പുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഷോപ്പുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലൊരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ പലതരത്തിലുള്ള ഐസ്ക്രീമുകൾ കിട്ടുന്നൊരു കൗണ്ടറാണ്. അപ്പം നോർമലി മക്ഡൊണാൾഡ്സിൻ്റെ എല്ലാം പുറത്തങ്ങനെ ഒരു കൗണ്ടറുണ്ട്. അവിടെ വലിയ വിലയില്ലാതെ മുപ്പത്തഞ്ച് രൂപ മുതൽ ആണെന്ന് തോന്നുന്നു അവിടെ ഇങ്ങനെ ഐസ്ക്രീമുകൾ കിട്ടുന്നൊരു ചെറിയ സെറ്റപ്പ് അവിടെ ചെയ്ത് വെക്കാറുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ട കുറച്ച് കാര്യങ്ങൾ ആണ് ഇനി പറയാൻ പോകുന്നത്. അവിടെ ചെന്നപ്പോൾ ആ കൗണ്ടറിന് ചുറ്റും ആളുകൾ നിൽക്കുന്നുണ്ട്. അപ്പം ഒരാളാണ് അവിടെ എടുത്തു കൊടുക്കാനുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ എത്ര ചുറ്റും പോയി നിന്നാലും അവിടെ ഒരാളെ എടുത്തു കൊടുക്കാനുള്ളൂ എങ്കിൽ ഒരാൾക്കേ സാധനം കൊടുക്കുള്ളൂ. നമുക്ക് ധൃതിയാണ്, നമുക്കെല്ലാവർക്കും ഭയങ്കര ധൃതിയാണ്. അതുകൊണ്ട് നമ്മൾ ഇടിച്ച് കയറി, അല്ലേ, ഇടിച്ച് കയറി എല്ലാവരും കൂടെ കൂടി നിന്ന് എത്രയും പെട്ടെന്ന് ഈ ഇത് വാങ്ങിയെടുക്കാനുള്ള ഭയങ്കര ധൃതിയാണ്. പക്ഷേ അവിടെ ഒരാളേ ഉള്ളൂ. ആ ഒരാൾ അവിടെ നിന്ന് കഷ്ടപ്പെടുകയാണ്. ഒരാൾ പേയ്മെൻറ്റ് സ്വീകരിക്കണം, ഇതെല്ലാം കഴിഞ്ഞിട്ട് സാധനം ഉണ്ടാക്കി എടുത്ത് കൊടുക്കണം, ഇതെല്ലാം ചെയ്യേണ്ട ഒരാളാണ്. ഞാൻ ഒരാളുള്ളതിനെ കുറ്റം പറയുന്നില്ല. നമ്മുടെ ഇന്ത്യയിലായിരിക്കും ഇങ്ങനെ കൗണ്ടറുകളിലൊക്കെ ആളുള്ളത്, മറ്റു പല സ്ഥലങ്ങളിലും കൗണ്ടറുകളിൽ ആൾ പോലും ഉണ്ടാവില്ല. അപ്പോൾ ഒരാളുള്ളത് വലിയൊരു മോശമാണെന്നുള്ളതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരാളുടെ അടുത്തോട്ട് എന്തിനാണ് എല്ലാവരും കൂടെ കൗണ്ടറിൻ്റെ ചുറ്റിനും അപ്രോച്ച് ചെയ്യുന്നത്? ഇത് ഈ മക്ഡൊണാൾഡ്സിൽ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല, പല സ്ഥലങ്ങളിലും സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മളൊന്ന് പോളിഷ് ചെയ്യണം. നമുക്ക് ക്യൂ നിന്ന് കുറച്ച് ക്ഷമയോടുകൂടി, ഇനി സമയമില്ലെങ്കിൽ അതങ്ങ് വേണ്ടാന്ന് വെക്കണം, ഏ കുറച്ച് സമയത്തോടു കൂടി നമുക്കൊന്ന് ക്യൂ നിന്ന് പയ്യെ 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 ചെന്ന് ഈ സാധനം വാങ്ങി തിരിച്ചു പോരാനുള്ള ഒരു മെൻറ്റാലിറ്റി നമ്മളിൽ തന്നെ പോളിഷ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ ഒരു ഫോറിനർ അവിടെ വന്നു, ഞാൻ ഇന്നലെ കണ്ടതാണ്, ഒരു ഫോറിനർ അവിടെ വന്നിട്ട് ആദ്യം ഒരാളുടെ പുറകെ പോയി നിന്നു, അപ്പോൾ ആ വേറൊരുത്തന് അപ്പുറത്ത് സാധനം മേടിച്ചു, പിന്നെ അയാളുടെ പുറകെ പോയി നിന്നു, അപ്പോൾ ഇപ്പുറത്ത് ഒരാൾ മേടിച്ചു, പിന്നെ ഫോറിനർ അവിടെ കിടന്ന് തത്തിക്കളിച്ച് മറ്റേ ഹൈപ്പർ മാർക്കറ്റിൻ്റെ അകത്തോട്ട് കയറിപ്പോയി. അപ്പോൾ അവർക്കത് മേടിക്കാൻ പറ്റിയിട്ടില്ല, കച്ചവടം അവിടെ നടന്നിട്ടില്ല, അവർക്കത് മേടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമുക്ക് ഈ കാര്യം ഒന്ന് പഠിക്കണം. നമുക്ക് ക്യൂ നിൽക്കാനുള്ള നമ്മുടെ ഒരു മെൻറ്റാലിറ്റി പഠിക്കണം. അതുപോലെ ഈ എസ്കലേറ്ററിൽ കയറുമ്പം റൈറ്റ് സൈഡിൽ മാത്രം നിൽക്കാനുള്ള ആ മെൻറ്റാലിറ്റി നമ്മളൊന്ന് പോളിഷ് ചെയ്ത് പഠിക്കണം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നമുക്കതിൻ്റെ ഒരു ഏജൻ്റാവും, നമുക്കത് തുടങ്ങാം. ഇവിടുന്ന് നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ, നമ്മളിപ്പോൾ ഒരാളുടെ പുറകെ പോയി ക്യൂ നിൽക്കണ കാണുമ്പോൾ വേറെ ആൾ വന്ന് അതിൻ്റെ പുറകിൽ ക്യൂ നിൽക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്കേ അത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഞാനിത് പറയുന്നതിനൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉൽപ്പന്നങ്ങളും ഇത് ഇത്തരം കാര്യങ്ങൾ കണ്ടിട്ടാണ്. ഇപ്പോൾ സീബ്ര ലൈനിൽ വണ്ടി നിർത്തി കൊടുക്കുന്നത്, വേസ്റ്റുകൾ വെറുതെ വലിച്ചെറിയപ്പെടാതിരിക്കുന്നത്, അതുപോലെ നമ്മൾ കുറച്ച് പോളിഷ്ഡായിട്ടുള്ള കുറച്ച് നീറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് കണ്ടു കഴിയുമ്പം മലയാളികൾ അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്നതിൻ്റെ ഉൽപ്പന്നങ്ങൾക്കും കൂടെ കുറച്ചും കൂടെ ഒരു ഡിമാൻഡും കുറച്ചും കൂടെ ഒരു നല്ലതാണെന്നുള്ളൊരു അഭിപ്രായവും വരും. കാരണം പല രാജ്യത്ത് നിന്ന് പല ആളുകൾ ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടിട്ട് പോവാണ്, ഇവനെന്ത് തോന്നിയ ദിവസം അവിടെ അവൻ്റെ രാജ്യത്ത് കാണിക്കുന്നതെന്ന് അറിയാവോ എന്ന് ചോദിക്കും. അപ്പം നമ്മൾ കുറച്ചും കൂടെ ഇൻറ്റേർണലി ഒന്ന് പോളിഷ് ആവണം. പോളിഷ് ആയി കഴിഞ്ഞാലാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾക്കും നമുക്ക് നല്ലൊരു മാർക്കറ്റും കിട്ടത്തുള്ളൂ. ഇതെല്ലാം ബിസിനസ്സിൽ കണക്ട് ചെയ്തിരിക്കും. പലപ്പോഴും നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യമാണത്. ഇതെല്ലാം ബിസിനസ്സിൽ കണക്ട് ചെയ്തിട്ടാണ് വരിക. അതുകൊണ്ട് നമുക്ക് സ്വയം ഒന്ന് പോളിഷ് ആവാം. ഇനി പറയാനുള്ളൊരു കാര്യം, ജനുവരി പത്താം തീയതി എക്സ്പോർട്ട് ബേസിക്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു ക്ലാസ്സും കൂടെ, അവസാനത്തെ ക്ലാസ് കൂടെ വയ്ക്കുന്നുണ്ട്. ഇനി ഒരു ക്ലാസ് വയ്ക്കാനായിട്ടുള്ള സമയമൊന്നും നമുക്കില്ല. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് സമയം ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ ജനുവരി പത്താം തീയതിയുള്ള ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ eight five zero nine seven two seven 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 three എന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് നമ്മളൊരു ക്ലാസ് നടത്തുന്നതല്ല, ഇനി അത്രയ്ക്കും നടത്താൻ വേണ്ടിയിട്ടുള്ള ഇത് വന്നാൽ മാത്രമേ നമ്മൾ നടത്തുള്ളൂ. ഒരുമാതിരി നമ്മുടെ ഫോളോവേഴ്സിലുള്ള സ്ഥിരമായിട്ട് ലിസൺ ചെയ്യുന്ന ആളുകളൊക്കെ എല്ലാവരും തന്നെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് എന്താണ് എക്സ്പോർട്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി ഇത് ഈ ഒരു ക്ലാസ് കൊണ്ടകത്ത് കൂടെ നിങ്ങൾ മാക്സിമം ഇത് മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർ അതുകൂടെ മനസ്സിലാക്കി നമ്മൾ മലയാളികളുടെ ഒരു കമ്മ്യൂണിറ്റിയിൽ അത്യാവശ്യം ആളുകൾക്ക് ഇതെന്താണ് സംഭവം എന്നുള്ളത് പിടികിട്ടി മനസ്സിലാക്കി അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ താല്പര്യമുള്ള എല്ലാവരും അതിൽ പങ്കെടുക്കുക. വലിയ ഫീസൊന്നുമില്ല, ഒരു ആയിരത്തഞ്ഞൂറ് രൂപ എന്ന ചെറിയൊരു ഫീസ് മാത്രമേ അതിന് നമ്മൾ വാങ്ങുന്നുള്ളൂ. ആ ഫീസ് വെച്ച് നമുക്ക് ചെറിയ പ്ലാനുകളൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ കുറച്ച് പൈസയൊക്കെ കിട്ടി, കുറച്ച് ക്ലാസ്സുകളൊക്കെ നടത്തി കുറച്ച് പൈസ കിട്ടി. അത് നമ്മൾ ചെറിയൊരു പരിപാടി അതുകൊണ്ട് ചെയ്യുന്നുണ്ട്. ക്ലാസ്സിൽ പങ്കെടുത്തവരെ എല്ലാവരെയൊക്കെ വെച്ചിട്ട് അത് പിന്നീട് ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഇപ്പം തൽക്കാലം നിങ്ങൾ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന കാര്യം പ്രത്യേകം ഓർക്കുക. പിന്നെ ആദ്യം പറഞ്ഞ സബ്ജക്റ്റ് മറക്കരുത്. നമുക്ക് സ്വയം ഒന്ന് പോളിഷാവാം, നമുക്ക് സ്വന്തം ഒന്ന് പോളിഷായി നമ്മുടെ കമ്മ്യൂണിറ്റി നമ്മുടെ കേരളത്തിലോട്ട് കടക്കുമ്പോൾ തൊട്ട് വളരെ അടിപൊളിയായ കുറേ ആളുകളെയും കുറേ നേച്ചറും കുറേ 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 നല്ല ഹാബിറ്റ്സുകൾ നമുക്ക് എല്ലാ ടൂറിസ്റ്റുകളെയും കാണിച്ചു കൊടുക്കണം. എല്ലാവരും അത് കണ്ട് വണ്ടറടിക്കണം, wow this is very different. ഇവർ ഇന്ത്യയിൽ നോക്കുമ്പം കേരള is very different എന്ന ഫീലിങ്സ് നമുക്ക് അവർക്ക് കൊടുക്കണം. അങ്ങനെ നമ്മുടെ നമ്മുടെ നമ്മളെ പറ്റി നല്ല അഭിപ്രായങ്ങൾ ലോകം മുഴുവൻ സ്പ്രെഡ് ആവണം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ടൂറിസം വല്ലാതെ ഡെവലപ്പ് ആവും. വല്ലാതെ എന്ന് പറഞ്ഞാൽ പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ ഡെവലപ്പ് ആവും. ടൂറിസമൊക്കെ വേറെ രാജ്യങ്ങളൊക്കെ കാണണം, എന്തോരം ഇത് പോകുന്നതെന്നറിയോ, ഭയങ്കര ഹൈ ഹൈപ്പിൽ കടന്ന് ഭയങ്കരമായിട്ട് വളർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പണ്ടത്തെ പോലെ ഫോറിനേഴ്സൊന്നും ഇല്ല നമ്മുടെ നാട്ടിൽ. പണ്ട് മൂന്നാറിലൊക്കെ നിറച്ച് ഫോറിനേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാനൊക്കെ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തൊക്കെ മൂന്നാറിൽ ഫോറിനേഴ്സ് ഇഷ്ടം പോലെയായിരുന്നു. ഇപ്പോൾ വല്ലാണ്ട് കുറഞ്ഞു, വല്ലാതെ കുറഞ്ഞു, തീരെ താഴെ പോയി. ഇന്ത്യയിലോട്ട് പോകരുതെന്നാണ് അവരുടെ രാജ്യത്ത് അവരുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സൊക്കെ അവരോട് പറയുന്നത്. ഞാൻ തന്നെ അതിന് ഫോറിനേഴ്സിനോട് ഇത് ചോദിച്ച് അവരതിന് മറുപടി പറയുന്നതായിട്ടൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നേ, ഇന്ത്യയിലോട്ട് പോകരുതെന്ന് അവരോടൊക്കെ പല രാജ്യത്തുനിന്നുള്ള ആളുകളുണ്ട്. അപ്പോൾ അത് മാറണം. മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരും ഒന്നും മാറ്റിയെടുക്കാനും പറ്റുന്നില്ല, പക്ഷേ നമുക്കത് സ്വന്തം ഒന്ന് പോളിഷ് ചെയ്യാം. ക്യൂ നിൽക്കാൻ പഠിക്കും. ഇനി ക്യൂ നിൽക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ ബിവറേജിൻ്റെ എടുത്തോട്ടൊരു വൈകിട്ട് ഒരു ആറ് മണിയാകുമ്പോൾ ചെല്ലാം. ആറ് മണി ടു ഒരു ഒമ്പത് മണി വരെ ആ ബിവറേജിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആളുകളുടെ ക്യൂ കാണണം. കയ്യിലുമുണ്ടൊക്കെ എടുത്ത് റോട്ടിൽ കിടന്നുറങ്ങുന്നവനായിരിക്കും, പക്ഷേ എന്ത് വൃത്തിയായിട്ട് നല്ല വെടിച്ചിലായിട്ട് ക്യൂ നിൽക്കുന്ന ആളുകളെ കണ്ട് പഠിക്കാൻ നമുക്ക് അവിടെ ചെന്നാൽ മതി, ബിവറേജിൻ്റെ മുമ്പിൽ ചെന്നാൽ മതി, പഠിക്കാൻ പറ്റും. നല്ല വൃത്തിയായിട്ട് ക്യൂ നിൽക്കുന്ന പഠിക്കാൻ പറ്റും. ഒരലമ്പില്ല. നല്ലോണം മദ്യപിച്ച് ബോധ അബോധാവസ്ഥയിൽ പോയി ക്യൂ നിൽക്കുന്ന ആളുകൾ ഒരാ കൂട്ടത്തിലുണ്ട്. ഒരു വഴക്കിനില്ല, അലമ്പിനില്ല, ധൃതിയില്ല, ഒന്നുമില്ല, നീറ്റ്. അപ്പോൾ അത് വേണമെങ്കിൽ പോയി പഠിക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്കറിയില്ലാഞ്ഞിട്ടൊന്നുമല്ല, നമ്മുടെ മലയാളികളിൽ ഇതില്ലാഞ്ഞിട്ടല്ല, ചെയ്യില്ലാഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്ക് നാളെ മുതൽ തന്നെ പോളിഷ് ചെയ്ത് ക്യൂ നിൽക്കാൻ പഠിക്കാം, സീബ്ര ലൈനിൽ വണ്ടി നിർത്താൻ പഠിക്കാം. അങ്ങനെ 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 ഓരോരോ കാര്യങ്ങളായിട്ട് നമുക്ക് പഠിച്ച് പഠിച്ച് വരാം. ഒരു വേസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ അത് പുറത്തേക്ക് എറിയാതെ വണ്ടിക്കകത്ത് സൂക്ഷിക്കാൻ പഠിക്കാം. അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് നമുക്ക് പഠിച്ച് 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 മുന്നോട്ട് വരാം. Thank you so much watching my video. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.